വരുമ്പോ സ്വർണം വാങ്ങാൻ വേറെ കാശ് കണ്ടെത്തും. പക്ഷെ അവരവരുടെ കാര്യങ്ങളെങ്കിലും ചെയ്യുവാൻ, വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുവാൻ ആവശ്യമായ പണം സ്ത്രീകളുടെ കയ്യിലെത്തുന്നു എന്നുള്ള വളരെ പോസിറ്റീവായ ഒരു ആസ്പെക്ട് ഈ പ്രോജക്റ്റിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്, നമ്മൾ അനുഭവിച്ചത്. അത് ഇപ്പോൾ തകിടം മറിച്ചിരിക്കുന്നു മോഡി ഗവൺമെന്റ്. പാർലമെന്റിലെ ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് തീരുമാനവും എടുക്കാനുള്ള ഒരു നിലപാടിലാണ് മോഡിയുടെ ഗവൺമെന്റ്. ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ പാസ്സാക്കാമല്ലോ. അങ്ങനെയാണ് പുതിയ നിയമം എന്നൊരു പേരവർ കൊടുത്തിട്ടുണ്ട്, VBG RAM G Act. തൊഴിലുറപ്പ് നിയമത്തിന്റെ എല്ലാ അടിസ്ഥാന വ്യവസ്ഥകളെയും അട്ടിമറിച്ചിരിക്കുന്നു. വേതനത്തിന്റെ 90% കേന്ദ്രം നൽകുമെന്നുണ്ടായിരുന്ന വ്യവസ്ഥ വെട്ടിക്കുറച്ചിരിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റുകൾ പണം കണ്ടെത്തണം. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് നമ്മളെടുത്താൽ കടക്കെണിയിൽ നിൽക്കുന്ന ഒരു ഗവൺമെന്റ്, ശമ്പളം കൊടുക്കാൻ ഒന്നാം തീയതി കൊടുക്കണമെങ്കിൽ കടമെടുക്കേണ്ട ഗവൺമെന്റ്, ആ ഗവൺമെന്റ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ശമ്പളം കൊടുക്കാനും പണം കണ്ടെത്തണമെന്ന് പറഞ്ഞാൽ ഈ പ്രോജക്റ്റ് തന്നെ ഇവിടെ അട്ടിമറിക്കപ്പെടും. അങ്ങനെ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് ഈ പ്രോജക്റ്റ് നീങ്ങുകയാണ്.